അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹമുള്ള മുഹബ്ബീങ്ങളെ, ഇപ്പോഴുള്ളത് ഏർവാടിയിലാണ്. നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏർവാടി പള്ളിയാണ്, ജുമാ മസ്ജിദാണ്. ഇൻഷാ അല്ലാഹ് ഒരു 40 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ നമസ്കരിക്കാനോ അല്ലെങ്കിൽ ഇതുപോലുള്ള സൗകര്യങ്ങളൊന്നും ഞാൻ ഫസ്റ്റിൽ വരുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല. ഓല കൊണ്ട് കെട്ടിയ കുറച്ച് ഷെഡുകളും അല്ലാതെ മറ്റൊന്നും തന്നെ ഇവിടെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനത്തെ ഈ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും പുരോഗമനങ്ങൾ എത്ര പെട്ടെന്ന് ഒരുപാട് ആളുകൾക്ക് നമസ്കരിക്കാൻ, താമസിക്കാൻ നാലുപുറം ബിൽഡിങ്ങുകളും അതുപോലെയുള്ള മറ്റെല്ലാ സൗകര്യങ്ങളും നിരവധിയായിക്കൊണ്ട് അള്ളാഹ് ഏർവാടി ദർഗയോടനുബന്ധിച്ച് ഇന്ന് കാണപ്പെടുന്ന എല്ലാ സൗകര്യങ്ങളും ഈ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നൽകിയ അനുഗ്രഹങ്ങളാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ അനുഗ്രഹങ്ങളെ എല്ലാവർക്കും കൂടി ഒന്നിങ്ങനെ കണ്ണോടിച്ച് പോകാം. ഇൻഷാ അല്ലാഹ് എല്ലാവരും കൂടെ ചേരുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. ഉള്ളുഭാഗമാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അസർ നമസ്കാരം കഴിഞ്ഞ സമയമാണ്. എല്ലാം കാലിയായി കിടക്കുന്ന ഒരു സമയമാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ ബർക്കത്തുകൾ ഇങ്ങനെയൊക്കെയാണ്. എത്ര കാലം കഴിഞ്ഞാലും അതിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തുകൊണ്ട് അതിനെ പുരോഗമനത്തിലേക്ക് എത്തിച്ചു കൊടുക്കാൻ അല്ലാഹു ഇത്തരത്തിലുള്ള ഓരോ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്നു. ഇത് തന്നെയാണ് മഹാന്മാരിലേക്ക് ചേരാനും മഹാന്മാരോട് ബന്ധപ്പെട്ട് ജീവിക്കാനും നാം എല്ലാവരും ആഗ്രഹിക്കേണ്ടതും അതിനു വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടതും. ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ കാരണങ്ങൾ. എവിടെ നോക്കിയാലും മഹാന്മാരുടെ ദർഗകളും അതുപോലെ അനുബന്ധിച്ചുള്ള സ്ഥാപനങ്ങളും എത്രയോ വിജയങ്ങൾ ഇന്ന് വിജയത്തിലേക്കല്ലാതെ എവിടെയും അതിന്റെ പരാജയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ല. എവിടെ നോക്കിയാലും അതിന്റെ പുരോഗമനങ്ങളും വിജയങ്ങളും മാത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പള്ളി, ബാത്റൂം, അത് കൊടുക്കുന്ന സൗകര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം കൊണ്ട് ഒരുക്കിയിട്ടുണ്ട്. പുറത്ത് നമ്മൾ കാണുന്നതാണ് മക്കാമിനോടനുബന്ധിച്ചുള്ള ജനങ്ങൾ. ഇന്ന് വ്യാഴാഴ്ചയാണ്. അൽഹംദുലില്ലാഹ്, ജനങ്ങളൊക്കെ ഒരുപാടുള്ള ദിവസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഇവിടെ എത്താനും ഈ മഹാ പുണ്യഗ്രഹം പുണ്യ സ്ഥലങ്ങളെല്ലാം സന്ദർശിക്കാനും അവിടുത്തെ ബർക്കത്ത് നേടാനും അല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് നിങ്ങളും ദുആ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.